ദിവസവും മുട്ട കഴിക്കുന്നത് നല്ലതാണോ ആർക്കൊക്കെ ദിവസവും മുട്ട കഴിക്കാം ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല മുട്ടയുടെ ഗുണവും ദോഷവും ഈ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ സ്റ്റെഫി ജലസ്റ്റിൻ മെഡിക്കൽ ഓഫീസർ പ്രാണനുച്ഛിക്ക ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഒരു ന്യൂട്രീഷ്യസ് ഫുഡാണ് ഇതിനെ നമ്മൾ സൂപ്പർ ഫുഡെന്ന് തന്നെയാണ് പറയുന്നത് ഒരു ശരീരം ഡെവലപ്പ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻ കണ്ടും എഗ്ഗിലുണ്ട് ഒരു ഹോൾ എഗ്ഗ് അല്ലെങ്കിൽ ഒരു മുഴുവൻ എഗും വെയിറ്റ് ചെയ്യുന്നത് അൻപത് മുതൽ അറുപത് ഗ്രാം ആണ് ഇതിൽ കൊളസ്ട്രോളിൻ്റെ അളവ് നൂറ്റി നാൽപ്പതോളം ഉണ്ട് കൂടാതെ അമിനോ ആസിഡ് ഒൻപതോളം അമിനോ ആസിഡും ഇതിൻ്റെ പ്രോട്ടീൻ എന്ന് പറയുന്നത് സിക്സ് ടു സെവൻ ഗ്രാംസ് ആണ് ഇതിൽ കോളിൻ്റെ കണ്ടൻറ്റ് വളരെ അധികമാണ് ഒരു ദിവസം ഒരാൾക്ക് ആവശ്യമായിട്ടുള്ള കോളിൻ എന്ന് പറയുന്നത് ൂറ്റി ഇരുപത് മുതൽ അഞ്ഞൂറ്റി അൻപത് വരെ ആണ് എന്നാൽ മുട്ടയിൽ കോളിൻ്റെ അളവ് നൂറ്റി നാൽപ്പതോളം ഉണ്ട് അതായത് ഒരാൾക്ക് ദിവസം വേണ്ടതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം കോളിൻ ഒരു മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട് കോളിൻ എന്നത് ന്യൂറോ ആയ അസ്റ്റൽ കോളിൻ്റെ ഒരു ബിൽഡിംഗ് ബ്ലോക്കാണ് അതായത് അസ്റ്റിയൽ കോളിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ഫങ്ഷൻസ് മൂവ്മെൻറ്റിനും ബോണിൻ്റെ ഗ്രോത്തിനും കൂടാതെ മെമ്മറിയും മൂഡും കൺട്രോൾ ചെയ്യുന്നതും കോളെൻ ഇത് മസിൽസിൻ്റെ ഫംഗ്ഷൻസിനെ ഇംപ്രൂവ് ചെയ്യുകയും അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു കൂടാതെ ഇത് ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ് നമ്മുടെ സ്ലീപ്പ് ഇമ്പ്രൂവ് ചെയ്യാനും പ്രോപ്പറായിട്ടുള്ള ഗുഡ് സ്ലീപ്പ് പ്രൊവൈഡ് ചെയ്യാനും കോളിൻ്റെ ആവശ്യം അല്ലെങ്കിൽ കോളിൻ വളരെ നല്ലതാണ് ബ്രെയിൻ ഫങ്ഷനും അതുപോലെ തന്നെ ബ്രെയിൻ്റെ ഡെവലപ്മെൻറ്റിനും അത്യാവശ്യമായ ഘടകമാണ് കോളിൻ ഒരു കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്പിനും വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ് കോളിൻ കൂടാതെ ഇത് ലിവർ ഫങ്ഷനും അതുപോലെ തന്നെ ഫാറ്റ് മെറ്റബോൾസത്തിനും വളരെ ഹെൽപ്ഫുൾ ഹെൽപ്ഫുള്ളാണ് അതിറോസ്ക്ലോറോസിസ് സെർബ്രൽ ഇൻഫ്രാക്ഷൻ പോലുള്ള ഡിസീസ് കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ കോളിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് ഹോമോസിസ്റ്റിൻ എന്ന് പറയുന്ന റിസ്ക് ഫാക്ടർ അതായത് ഹോമോസിസ്റ്റിംഗ് അതിറോസ്ക്ലോറോസിസ് ഉണ്ടാകാൻ ഒരു പ്രധാന കാരണമാണ് ഇതിനെ റിമൂവ് ചെയ്യാൻ കോളിൻ ഹെൽപ്പ് ചെയ്യുന്നു മുട്ടയിൽ വിറ്റമിൻ എ ഡി ബി ട്വൽവ് റിബോഫ്ലേവിൻ പാൻറ്റത്തോണിക് ആസിഡും അതുപോലെ തന്നെ മിനറൽസ് ആയ സിങ്ക് സെലിനിയം ഫോസ്ഫറസ് ആയണും ഉണ്ട് ഏകദേശം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫ് മിനറൽസ് ആണ് ഒരു മുട്ടയിൽ ഉള്ളത് മുട്ടയിൽ ലൂട്ടിൻ്റെ അളവ് വളരെ കൂടുതലാണ് ഇത് ഒരു ആണ് ഇത് ഐസ് സൈറ്റിനെ ഇംപ്രൂവ് ചെയ്യുന്നു ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത് കളേഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സിലും വെജിറ്റബിൾസുമാണ് എടുത്ത് പറയുകയാണെങ്കിൽ തക്കാളി ക്യാരറ്റ് ഓറഞ്ച് അതുപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലും കാണുന്നു പിന്നെ കൂടുതലായിട്ട് നമ്മുടെ മുട്ടയിൽ മുട്ടയിൽ ആ മഞ്ഞ കരുവിൻ്റെ ആ കളറിൻ്റെ പ്രധാന കാരണവും ലൂട്ടിൻ്റെ അളവ് കൂടുതലായിട്ടുള്ളതിലാണ് ദിവസവും രണ്ട് മുട്ട വരെ ഒരാൾക്ക് കഴിക്കാവുന്നതാണ് പ്രത്യേകിച്ച് വേറെ രീതിയിലുള്ള അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ രണ്ട് മുട്ട വീതം കഴിക്കാം അതായത് ഡയബറ്റീസ് ഹൈപ്പർ കൊളസ്ട്രീമിയ ലിപ്പിഡീമിയ പോലുള്ള കണ്ടീഷൻസ് ഉള്ളവർ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് ഉള്ളവർ കഴിവതും മുട്ട ദിവസവും കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്ന് തവണ കഴിക്കുന്നത് നല്ലതാണ് നമുക്ക് ദിവസവും ഇരുന്നൂറ് മില്ലിഗ്രാമോളം കൊളസ്ട്രോൾ ഡെയിലി കഴിക്കാവുന്നതാണ് എന്നാൽ മുട്ടയിൽ മഞ്ഞക്കരുവിൽ നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം കൊളസ്ട്രോൾ ഉണ്ട് സൊ ഒരാൾ ദിവസം കഴിക്കേണ്ട ആ ഒരു ഡി ലിമിറ്റ് നമുക്കൊരു എഗ് കഴിക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട് സോ അതിൽ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നു ഓൾറെഡി അണ്ടർലൈൻ ആയ ഡയബറ്റിസും ഹൈപ്പർ കൊളസ്ട്രോമിയ ഉള്ളവർക്ക് ഇത് വളരെ ബുദ്ധിമുട്ടാണ് കൂടുതൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടുകയും കണ്ടീഷൻസ് വേഴ്സൺ ആക്കുകയും ചെയ്യുന്നു സോ ഇതുപോലുള്ള കണ്ടീഷൻസ് ഹൈപ്പർ ലിപ്പിഡീമിയ ഹൈപ്പർ കൊളസ്ട്രോമിയ ഉള്ളവരും പിന്നെ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്താ ഫാമിലിയിൽ കൊളസ്ട്രിമിയോ ലിപ്പിഡിമിയോ ഡയബറ്റീസോ ഒബേസിറ്റിയോ ഫാറ്റി ലിവർ ഉണ്ടെങ്കിലും നമുക്ക് വരാൻ സാധ്യത കൂടുതലാണ് സോ അതുകൊണ്ട് ദിവസവും രണ്ട് മുട്ട കഴിക്കുന്നത് ഒഴിവാക്കി ആഴ്ചയിൽ മൂന്നോ നാലോ മുട്ട കഴിച്ചുകൊണ്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ് പച്ചയ്ക്ക് മുട്ട കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കുക കാരണം ഡൈജസ്റ്റ് ചെയ്യാൻ വളരെ പാടാണ് പച്ചമുട്ട കൂടാതെ സാൽമോണ ഇൻഫെക്ഷൻ വരാനും വളരെ സാധ്യത കൂടുതലാണ് പച്ചമുട്ട പച്ചമുട്ടയിൽ നമ്മൾ വേവിക്കുമ്പോൾ ഈ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ബാക്ടീരിയ ഡിസ്ട്രോയ് ആയി പോകുന്നുണ്ട് കൂടാതെ അലർജി പ്രോട്ടീൻ ആയ അവിടിനും അവിടിൻ്റെ കണ്ടൻറ്റും കൂടുതലായിരിക്കും പച്ചമുട്ടയിൽ സോ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇതൊക്കെ ഡിസ്ട്രോയ് ആയി പോകുന്നു സോ കഴിവതും മുട്ട കുക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹാഫ് ബോയിൽ ചെയ്തിട്ടോ കഴിക്കുന്നതാണ് വളരെ നല്ലത് ഹൈ കൊളസ്ട്രോൾ കണ്ടന്റ് എങ്ങനെ ഇറക്റ്റൽ ഡിസ്ഫങ്ഷനും ഡയബറ്റീസിനും ഹൈപ്പർ കൊളസ്ട്രീമയ്ക്കും കാരണമാകുമെന്ന് നമുക്ക് നോക്കാം റെഗുലറായിട്ട് എഗ് കഴിക്കുമ്പോൾ അതായത് മഞ്ഞക്കരു കഴിക്കുമ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവ് താരതമ്യേനെ കൂടുന്നു ഇത് അദ്രോസ്ക്ലൂറോസിസ് പോലുള്ള കണ്ടീഷൻസിന് കാരണമാകുന്നു കൂടാതെ ഹൈപ്പർ കൊളസ്ട്രീമ കണ്ടീഷൻസിൽ മൈന്യൂട്ടായിട്ടുള്ള ബ്ലഡ് വെസൽസും നെർവ്സും ഡാമേജ് ആക്കാൻ വളരെ ചാൻസ് കൂടുതലാണ് ഇത് നമ്മുടെ പെന്നീസിലോട്ട് പോകുന്ന മൈന്യൂട്ടായിട്ടുള്ള ബ്ലഡ് വെസൽസിനെ ഡാമേജ് ആക്കുകയും ബ്ലഡ് സപ്ലൈ ഇമ്പെയർ ആക്കുകയും ചെയ്യുന്നു ഇതിലൂടെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലുള്ള കണ്ടീഷൻസ് കൂടുതലായിട്ടും ഉണ്ടാകുന്നു മുട്ട കഴിക്കുന്ന എല്ലാവരും ഗ്യാസ്ട്രബിൾ ഉണ്ടാകണമെന്നില്ല സ്ഥിരമായി മുട്ട കഴിക്കുന്നവരിൽ ചിലർക്ക് എഗ് ഇൻടോളറൻസ് കാണും അവർക്ക് ഗ്യാസ്ട്രബിൾ ഉണ്ടാകാം അതുപോലെ തന്നെ എഗ്ഗിൽ മെതിയോൻ എന്ന് ഒരു ഗ്യാസ് ഉണ്ട് ഇത് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും റിലീസാകുന്നുണ്ട് അങ്ങനെയും ഗ്യാസ്ട്രബിൾ ഉണ്ടാകാം കൂടാതെ അലർജി പ്രോട്ടീൻ അവിടെ ഉണ്ട് അത് കാരണവും ഗ്യാസ്ട്രബിൾ ഉണ്ടാകുന്നവരുണ്ട് പിന്നെ എഗ്ഗ് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് എടുക്കും വളരെ സമയം എടുത്താണ് എഗ്ഗ് ഡൈജസ്റ്റ് ആകുന്നത് സോ ആ ഒരു പീരീഡിലും ഗ്യാസ്ട്രബിൾ ഉണ്ടാക്കാൻ വളരെ സാധ്യത കൂടുതലാണ് റെഗുലറായിട്ട് എഗ്ഗ് കഴിക്കുന്നത് വളരെ നല്ലതാണ് കൊളസ്ട്രോൾ കാരണവും അതുപോലെ തന്നെ ഡയബറ്റീസ് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് കാരണവും ഒട്ടുമിക്ക ആൾക്കാരും ഭക്ഷണത്തിൽ നിന്ന് എഗ്ഗിനെ അല്ലെങ്കിൽ മുട്ടേനെ ഒഴിവാക്കാറുണ്ട് നമുക്ക് ശരിയായ തോതിയിൽ ഫൈബർ കണ്ടും പ്രോട്ടീൻ കണ്ടും എഗ്ഗും ഒരുമിച്ച് കഴിക്കുമ്പോൾ വലിയ തോതിയിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നില്ല സോ നമുക്ക് കഴിവതും ആഹാരത്തിൽ എഗ്ഗ് ഉൾപ്പെടുത്തുമ്പോൾ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് ആഡ് ചെയ്യാം ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലൊക്കെ ഹൈ ഫൈബർ കണ്ടൻറ്റുണ്ട് കൂടാതെ ഫ്രൈ ഡ്രൈ ആയിട്ടുള്ള ഫെനിഗ്രിക്ക് ലീവ്സിലുണ്ട് പ്ലസ് അതുപോലെ തന്നെ സീലിയം ഹസ്ക് എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി നമുക്ക് ഓൺലൈനൊക്കെ അവൈലബിൾ ആണ് അതൊരു ഹൈ പാക്ഡ് ആയിട്ടുള്ള ഹൈ ഫൈബർ കണ്ടൻ്റ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് സോ അത് നമുക്ക് റെഗുലറായിട്ട് കഴിക്കാവുന്നതാണ് ചെറിയ വോം വാട്ടറിൽ സീലിയം ഹസ്ക് ഒരു സ്പൂൺ ഡെയിലി ഇട്ട് കുടിക്കുന്നത് നമ്മുടെ ബോഡിയിൽ ഫൈബർ കണ്ടൻറ്റ് മെയിൻറ്റൈൻ ചെയ്യാനും അതുപോലെ തന്നെ അധികമായിട്ടുള്ള കൊളസ്ട്രോൾ അബ്സോർബ് ചെയ്തെടുക്കാനും സോളിബിൾ ഫൈബർ ആണ് സോ കൊളസ്ട്രോളിനെ അബ്സോർബ് ചെയ്തെടുക്കാനും വളരെ നല്ലതാണ് സീലിയം ഹസ്കും ഡ്രൈ ആയിട്ടുള്ള ഫെനിഗ്രിക് ലീവ്സും ഒട്ടുമിക്ക ആൾക്കാരിലെയും ഡൗട്ടാണ് നാടൻ കോഴിമുട്ടയാണോ ബ്രോയിലർ കോഴിയാണോ വളരെ നല്ലതെന്ന് രണ്ടിനും വലിയ രീതിയിലുള്ള വ്യത്യാസമല്ല ന്യൂട്രിറ്റി വാല്യൂവിൽ ചെറിയ ചേഞ്ചസ് ഉണ്ട് ബട്ട് നമുക്ക് അവൈലബിൾ ആകുന്നത് ഏതാണോ അത് കൂടുതലും കഴിക്കുക നാടൻ മുട്ട അവൈലബിൾ ആണെങ്കിൽ കൂടുതലും അതിന് പ്രയോറിറ്റി കൊടുക്കുക പ്രധാനമായിട്ടും നാടൻ മുട്ടയാണെങ്കിൽ നമ്മുടെ നാടൻ കോഴി എല്ലായിടത്തും ചുറ്റി സഞ്ചരിച്ച് അവിടെ എവിടെയും കറങ്ങി നടക്കുകയും അതുപോലെ തന്നെ എന്തുവാ കാണുന്ന എല്ലാ പുല്ലും ചെടിയും ഇലയും കൊത്തി കഴിക്കുകയും ചെയ്യുന്നുണ്ട് സോ അതിൻ്റെ ഡയറ്റ് എന്ന് പറയുമ്പോഴും വളരെ മിശ്രിതമായിരിക്കും കൂടാതെ പുഴു മണ്ണിര ഇതൊക്കെ അത് കൊത്തി കഴിക്കുന്നുണ്ട് സോ ഇതിൻ്റെ ഡയറ്റിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട് ബ്രോയിലറിൽ അങ്ങനെ ആയിരിക്കത്തില്ല അവരുടെ ഫുഡ് ഹാബിറ്റ് കൂടാതെ ബ്രോയിലർ കോഴികളിൽ ആൻറ്റിബയോട്ടിക്സിൻ്റെ ആൻറ്റിബയോട്ടിക്സ് മെഡിസിൻ്റെ സാധ്യത വളരെ കൂടുതലാണ് കാരണം ബ്രോയിലർ കോഴികളൊക്കെ ഒരു കേജിൽ തിങ്ങിപ്പാർക്കുകയാണ് ചെയ്യുന്നത് അപ്പം ഇൻഫെക്ഷൻസ് വരാൻ വളരെ സാധ്യത കൂടുതലാണ് സോ ആൻറ്റിബയോട്ടിക്സ് മെഡിസിൻ കൊടുത്തിട്ടായിരിക്കും അതൊക്കെ പ്രിവെൻറ് ചെയ്യുന്നത് ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുന്നത് ഒരു സ്റ്റിറോയിഡാണ് ഇത് അമിതമായിട്ടുള്ള ശരീര വളർച്ചയ്ക്കും പലവിധ അസുഖങ്ങൾക്കും കാരണമാകുന്നു സോ കഴിവതും നാടൻ മുട്ട കിട്ടുവാണെങ്കിൽ അത് കഴിക്കാൻ നോക്കുക ഇല്ലെങ്കിൽ ബ്രോയിലർ ഓക്കെയാണ് നമുക്ക് കഴിവതും റോ എഗ് കഴിക്കാതെ ഹാഫ് ബോയിൽഡ് ഫോമിലോ അല്ലെങ്കിൽ സ്ക്രാമ്പിൾ ചെയ്തോ എടുക്കാവുന്നതാണ് ഇതൊരു ഐഡിയൽ ഫോമാണ് മുട്ട കഴിക്കുന്നതിന് പിന്നെ കൂടുതലും അധികമായിട്ട് വേവിക്കാതെ ന്യൂട്രിയൻ കണ്ടന്റ് ലോസ് ആകും സോ കഴിവതും ഒരു ഏഴ് മിനിറ്റ് വരെ മുട്ട വേവിക്കാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് മുട്ടയുടെ ആ ഫ്രഷ്നെസ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എന്താ ഒരു ഒരു വെള്ള കുറച്ച് വെള്ളം എടുക്കുക ഒരു ജാറിലോ കപ്പിലോ വെള്ളം എടുക്കുക അത് നമ്മുടെ എഗ്ഗിടുവാണെങ്കിൽ ഫ്രഷ് ആണെങ്കിൽ അത് താഴെ സിങ്ക് ചെയ്ത് കിടക്കും പിന്നെ ഫ്ലോട്ട് ചെയ്താൽ നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ഫ്രഷ്നെസ് അല്ലെങ്കിൽ ടു ത്രീ വീക്സിന് ശേഷമുള്ള എഗ്ഗാണ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും ഈ വീഡിയോയിൽ നമ്മൾ എഗ്ഗിനെക്കുറിച്ചും അതിൻ്റെ ന്യൂട്രിറ്റി വാല്യൂവിനെക്കുറിച്ചും ആർക്കൊക്കെ കഴിക്കാം ആർക്കൊക്കെ കഴിച്ചുകൂടാ എത്രത്തോളം ദിവസവും കഴിക്കാം എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം